അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു അനുഭവമാണ് പറയാനുള്ളത്. കമ്പേറ് കണ്ണേർ സത്യമാണ്. ഒരു സ്ത്രീയുടെ അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അവരെന്നോട് പറഞ്ഞ കാര്യമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഭർത്താവിന്റെ പെട്ടെന്ന് സംഭവിക്കുന്ന കോപം അല്ലെങ്കിൽ മനോഭാവം മാറ്റം ഉണ്ടാകാൻ ഒരു പ്രധാന കാരണം കമ്പേർ ആയിരിക്കാം. അതായത് സന്തോഷവാനായിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അവരുടെ സ്വഭാവം മാറുന്നത് കമ്പേർ കൊണ്ടായിരിക്കാം. അതെ, നിങ്ങൾ ശരിയായാണ് കേട്ടത്. ഞാൻ എൻ്റെ അനുഭവം പങ്കുവയ്ക്കാം. അത് ആ സ്ത്രീയെ ഞാൻ എൻ്റെ അനുഭവം പങ്കുവയ്ക്കാം എന്ന് പറയുന്നതേ ഉള്ളൂ. ആദ്യമായി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കോപം കമ്പേർ മൂലമാണെന്ന് തിരിച്ചറിയുന്നത് എൻ്റെ അമ്മായിയും സഹോദരിയുമാണ്. ഒരു ദിവസം അമ്മായി അമ്മ അവരുടെ ബന്ധുക്കളുടെ മുന്നിൽ ഭർത്താവിനെ പറ്റി പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? അവര് മകനെ പറ്റി പുകഴ്ത്തി പറയുകയുണ്ടായി. എന്തൊക്കെയായാലും എൻ്റെ മകൻ കുട്ടികളോട് വളരെയധികം സ്നേഹത്തോടെയും അനുകമ്പയോടെയുമാണ് പെരുമാറുന്നതെന്ന്. കാരണം അവര് എന്താണ് മകനെ പറ്റി വളരെ അധികം ഒരു സ്നേഹത്തോടെയും മക്കളോട് പെരുമാറുന്ന രീതിയെ കുറിച്ച് പറയുകയുണ്ടായി. എന്നാൽ മാഷാ അല്ലാ അല്ലെങ്കിൽ മറ്റ് സംരക്ഷണ വാക്കുകളൊന്നും ചേർത്ത് പറഞ്ഞില്ല. അതിന്റെ അടുത്ത നിമിഷം തന്നെ കാമായിരുന്ന ഭർത്താവ് കുട്ടികളോടും എന്നോടും പ്രകോപിതനായി തുടങ്ങുകയായിരുന്നു. അതായത് അമ്മായിയമ്മ ഇത് പറഞ്ഞതിന് ശേഷം അതിനോടൊപ്പം മാഷാ അല്ലാ ചേർത്ത് പറഞ്ഞില്ല. അതായത് നല്ലൊരു കാര്യമല്ലേ പറയുന്നത്, അതിൽ മാഷാ അല്ലാ ചേർത്ത് പറയാത്തത് കൊണ്ട് ആ പെട്ടെന്ന് സംഭവിച്ച മാറ്റം കണ്ടപ്പോൾ ഞാൻ എന്താണ് സംഭവിച്ചതെന്ന് ആലോചിച്ചു. അതായത് ഭർത്താവിന്റെ പെട്ടെന്നുണ്ടായ ആയ മാറ്റം കണ്ടിട്ട് അവര് അത്ഭുതപ്പെട്ടു. ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അടുത്ത സംഭവം. അപ്പൊ അവര് ആദ്യത്തെ സംഭവം പറഞ്ഞു കഴിഞ്ഞു, ഇനി അടുത്ത സംഭവമാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഒരു ഫാം ഹൗസിൽ ഞങ്ങൾ കുട്ടികളോടൊപ്പം കളിക്കുമ്പോൾ ഭർത്താവിന്റെ സഹോദരിമാർ പറയുകയുണ്ടായി, അതായത് അവരുടെ ഭർത്താവിന്റെ സഹോദരിമാർ പറയുകയുണ്ടായി, ഇക്കാക്ക കുട്ടികളെ എത്ര നല്ലതുപോലെയാണ് കൈകാര്യം ചെയ്യുന്നത്, അവരെത്ര നല്ലതുപോലെയാണ് ലാളിക്കുന്നതെന്ന്. അവിടെ അതും നല്ല കാര്യമല്ലേ പറഞ്ഞത്. അവിടെ മാഷാ അല്ലാ അല്ലെങ്കിൽ ബാറക്കല്ലാ ഫിയക്ക് പോലുള്ള വാക്കുകളൊന്നുമില്ല. അടുത്ത ദിവസം കരയുന്ന കുഞ്ഞിനോട് പോലും ഭർത്താവിന് ഒരു പരിഗണനയുണ്ടായിരുന്നില്ല. അടുത്ത സംഭവത്തിലൂടെയും അവർക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ സഹോദരിമാർ വരികയും കുട്ടിയെ ശാന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവർ അവരുടെ സഹോദരനെ നോക്കിയപ്പോൾ എന്തിനാണ് ഇങ്ങനെ അവഗണന ചെയ്യുന്നത് എന്ന് ആ പറഞ്ഞവർ തന്നെ, അതായത് നല്ലത് എന്ന് പറഞ്ഞവർ തന്നെ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവർ ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ അവസ്ഥ തുടർന്നപ്പോൾ ഞാൻ വിഷമിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഭർത്താവിന്റെ പഴയ നല്ല സ്വഭാവം തിരികെ എത്താൻ അപേക്ഷിക്കുകയും ചെയ്തു. അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല, പെട്ടെന്ന് ഒരാള് ഇരുന്നിട്ട് അല്ലെ അവരുടെ സ്വഭാവം മാറുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നീട് അള്ളാഹു എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിയതുപോലെ എൻ്റെ ഉപ്പ എനിക്ക് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ കമ്പേറ് മാറ്റാനുള്ള ദിക്റ് പറഞ്ഞു തന്നത് അവർ ഓർത്തെടുത്തു. അവരെന്ത് ചെയ്തു? ആ ദിക്റ്, അതായത് കമ്പേറ് കൊണ്ടാകാം എന്നവർക്ക് മനസ്സിലായി. അള്ളാഹു അത് അവരുടെ മനസ്സിൽ തോന്നൽ കൊടുത്തു. അതിലെ ദിക്റ് ആദ്യ ദിവസം ഓതിയത് മുതൽ മാറ്റം കണ്ടു തുടങ്ങി. അൽഹംദുലില്ലാ, മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഭർത്താവ് വീണ്ടും പഴയ നിലയിലേക്ക് എത്തുന്നത് വരെ, ഭർത്താവിന്റെ പഴയ സ്വഭാവം മാറ്റം വരുന്നത് വരെ അവരെന്ത് ചെയ്തു? ഈ ദിക്റ് പറയുന്നത് തുടർന്നു. ഇപ്പൊ ഈ പറഞ്ഞ സംഭവം നടക്കുന്നത് 6 വർഷം മുൻപാണ്. ഇന്ന് വരെ ഭർത്താവിന് കമ്പേർ വരാറുണ്ട്. അപ്പോഴൊക്കെ ഈ ദിക്റ് ഞാൻ ചൊല്ലാറുമുണ്ട്. ഇത് ഈ ഒരാളുടെ ഭർത്താവിന്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്റെ അനുഭവത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഈ വാക്കുകൾ ശരിയാണ് എന്ന് അവർ പറയുന്നുണ്ട്. കാരണം ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് അവ എന്താണ് പറയുന്നത്? ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് കമ്പേർ എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും വരുന്നതാണ്. അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു, ദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കമ്പേർ ശരിക്കും ഒരു മനുഷ്യനെ ബാധിച്ചേക്കാം അല്ലെ? ഇപ്പോ ഒരാളുടെ കാര്യമാണ് അവർ അവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ ഓരോരുത്തർക്കും സംഭവിക്കുന്ന കാര്യമാണ്. അത് അള്ളാഹുവിന്റെ അനുമതിയോടെയാണ് അത് സംഭവിക്കുന്നത്. ഇത്രയും അതിതീവ്രമായ കമ്പേറ് ദോഷം കൊണ്ട് ഒരാൾ ഒരു വലിയ മല കയറി അവിടെ നിന്ന് ചാടാനും പ്രേരിപ്പിക്കപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കമ്പേർ ഇങ്ങനെ സംഭവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ എന്നെ അറിയിക്കുക. ഇതവരെ വാട്സപ്പ് വഴി അവർ വോയിസ് ആയിട്ട് സെൻഡ് ചെയ്തത് ഞാനിവിടെ കൊടുത്തു എന്നേ ഉള്ളൂ. എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. കമ്പേറിന്റെ ഫിത്നകളെ തൊട്ട് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ മാഷാ അള്ളാഹ് എന്ന് പറയുക. തീർച്ചയായിട്ടും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് അൽഹംദുലില്ലാ എന്ന് പറയുക. ഈ വക കാര്യങ്ങൾ നിങ്ങൾ വിട്ടുപോവാതിരിക്കുക. ഇതാണ് ഒരു മനുഷ്യനെ മാറ്റിമറിക്കുന്ന കമ്പയർ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും അള്ളാഹു എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. അതുപോലെ കമന്റിൽ രേഖപ്പെടുത്താൻ പറഞ്ഞത് മറക്കണ്ട. ഇതിങ്ങനെ എന്തെങ്കിലും സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ കമ്പയറിനുള്ള മരുന്ന് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. എപ്പോഴും അത് പതിവാക്കുക. ആ ദുആ നിങ്ങൾ പതിവാക്കുക, ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. കാരണം കമ്പയർ കൊണ്ട് മരണം വരെ സംഭവിച്ചേക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അൽഹംദുലില്ലാഹ് എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.